ഈ വീഡിയോയിൽ കാണുന്ന നിറചന കടിഞ്ഞിൽ പശു ഉൽപ്പന്നക്കുണ്ട് സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത് ഒറിജിനൽ മോഡൽ ടൈപ്പാണ് കൊമ്പ് കരിച്ചതല്ല ഒറിജിനൽ മോഡൽ ടൈപ്പിൽ രണ്ട് പല്ല് പ്രായത്തിൽ വരുന്ന കടിഞ്ഞിൽ പശുവാണ് ഒന്നും ആയിട്ടില്ല ഇനി ഏകദേശം ഒരു പത്ത് ദിവസത്തിന് മുകളിൽ പോവും പ്രസവത്തിന് അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ അത്യാവശ്യം കടിഞ്ഞിൽ ആണെങ്കിലും മടി കാമ്പ് കണ്ടല്ലോ അത്യാവശ്യം നല്ല നീളത്തിലുള്ള കാമ്പ് തന്നെയാണ് പശു നല്ല സൈസിലും നല്ല ബ്രീഡ് ക്വാളിറ്റിയിലും ഉണ്ട് മോഴ പശു ആണ് ഒറിജിനൽ മോഴാണ് കൊമ്പ് കരിച്ചതല്ല രണ്ട് പല്ല് പ്രായം പക്ഷു തീറ്റയും കൂടിയൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്ന പ്രശ്നം തന്നെയാണ് പക്ഷു ക്വാളിറ്റിയിലും ഉണ്ട് നല്ല സൈസിലും ഉണ്ട് രണ്ട് പല്ല് പ്രായത്തിൽ കടിഞ്ഞില്ല നല്ല സൈസിലുണ്ട് ആ ഗിട് തുടങ്ങുന്നതേ ഉള്ളൂ ഇറങ്ങി ഇനി പത്ത് ദിവസത്തിന് മുകളിൽ പോവും ശകലം നീര് പാൽ നീര് തൊപ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് അതിനിയും ദിവസം പോകുന്നതനുസരിച്ചായിരിക്കും നീരി ഇറങ്ങി പോകുന്നത് ഇപ്പോൾ പശുവിനൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞില്ലില് നല്ല സൈസുണ്ട് പശു ചെറിയ പശു ഒന്നുമല്ല കടിഞ്ഞിൽ രണ്ട് പല്ല് പ്രായാണെങ്കിലും അത്യാവശ്യം നല്ല സൈസിലുള്ള പശു ആണ് ഇതൊക്കെ രണ്ടാം പ്രസവത്തിലൊക്കെ പോകുമ്പം പശു നല്ല ഹെവി സൈസായിട്ട് പോകും കടിഞ്ഞില്ലില് ഇത്രയും സൈസുള്ള പശു രണ്ടാം പ്രസവമാകുമ്പം സ്വാഭാവിക നല്ല ഹെവി സൈസാകും വേണ്ടും ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല പശു രണ്ടേ പല്ലേ ഉള്ളൂ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് പശു ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടുക വിലയും മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെങ്കിൽ ഡീറ്റെയിൽസ് ആയാലും പറഞ്ഞു തരാം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക പക്ഷേ ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂ ആറ് കെ കെ ഡയറി ഫാം